ചെറുമ്പ് ഇക്കോ വില്ലേജ് സംരക്ഷണ സമിതിയുടെ ആദ്യ മീറ്റിംഗ് ഇന്ന് ഇവിടെ ചേർന്നു. ഈ നമ്മുടെ പാർക്കുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ പോരായ്മകളുണ്ട്, ആ പോരായ്മകളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. ഇവിടെ വളരെ മോശമായൊരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് പഴയതുപോലെ തിരക്ക് ഇവിടെ ഇല്ലാത്തതെന്ന് ഇവിടെ സന്ദർശിക്കുന്ന ഏതൊരാൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വൃത്തിയില്ലാത്തൊരു അന്തരീക്ഷമാണ്. അതുപോലെ തന്നെ വളരെ ഭംഗിയുണ്ടായിരുന്ന നമ്മുടെ വലിയൊരു ഉദ്യാനം അത് വളരെ മോശമായി ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ പുഴ, അതിൻ്റെ സൈഡൊക്കെ അവശിഷ്ടങ്ങളൊക്കെ കൊണ്ടുപോയി തള്ളി അതും പുഴയും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന ഈ ഒരു ഹോള്, ഇവിടെ ഒരു ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കരുവാരക്കുണ്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ചെറിയ ഒരു റേറ്റിൽ കൂടുതൽ ആളുകൾക്ക് ഒരുമിച്ച് ചേരാനുള്ള ഒരു കോൺഫറൻസ് ഹാളോ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് ഹാളോ ഇല്ല എന്നുള്ളതാണ്. ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, കരുവാരക്കുണ്ടിലെ പരിപാടികളൊക്കെ ചെറിയൊരു നിരക്കിൽ എല്ലാ സംഘടനകൾക്കും ഇവിടെ നടത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ പാർക്കുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് വരാനും ഇതൊരു കാരണമാകും. ഏതായാലും ഇന്നത്തെ മീറ്റിങ്ങിന്റെ തീരുമാനപ്രകാരം എല്ലാവരും പാർക്ക് മുഴുവനായി സന്ദർശിക്കുകയും, പ്രത്യേകിച്ച് ഈ പാലത്തിന്റെ ഒരു ഗുരുതരാവസ്ഥ എല്ലാവരും നേരിൽ ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. ഒമ്പത് വർഷം മുമ്പാണ് അവസാനമായി അതിന്റെ മെയിൻ്റനൻസ് വർക്കുകൾ നടത്തിയിട്ടുള്ളത്. അതിൽ നമുക്കറിയാം, ഓരോ വർഷവും കൃത്യമായി അതിന്റെ സ്ക്രൂ പോലുള്ള കാര്യങ്ങളൊക്കെ മുറുകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാറുണ്ട്. എന്നാൽ അത് ഒമ്പത് വർഷം മുമ്പ് ചെയ്തതാണ്, ഇളകിക്കിടക്കുന്നുണ്ട്. അതിന്റെ സംരക്ഷണ ഭിത്തികളൊക്കെ ഇളകിക്കിടക്കുന്നുണ്ട്, പൊളിഞ്ഞടക്കുന്നുണ്ട്. ഏതൊരു സമയത്തും അവിടെ ഒരു അപകടം പ്രതീക്ഷിക്കാവുന്ന രീതിയിലാണ് ഈ പാലം നമ്മൾ കാണുന്നത്. ഇങ്ങനെ ഇവിടെ കാണുന്ന ഓരോ ഭാഗം, പ്രത്യേകിച്ച് കുട്ടികളുടെ പാർക്ക്, ഒരുപാട് കുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു പാർക്കാണ്. തൊട്ടടുത്ത് പാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വലിയ ഒരു റേറ്റാണ് അവരൊക്കെ ഈടാക്കുന്നത്. പക്ഷെ വളരെ ചെറിയ നിരക്കിൽ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ഒഴിവ് സമയം ആസ്വദിക്കാനുള്ളൊരു വേദിയായി ഇവിടെ മാറിയിരുന്നു. പക്ഷെ ഈ പാർക്കിൽ കുട്ടികളെ പറഞ്ഞേക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മുടെ ഈ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യഘട്ടം എന്ന നിലയ്ക്ക് നമ്മൾ പഞ്ചായത്ത് ബോർഡിനെ വിസിറ്റ് ചെയ്ത് അവർക്ക് നമ്മൾ നിവേദനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡി ടി പി സിക്കും ജില്ലാ കലക്ടർക്കും അതുപോലെ തന്നെ മന്ത്രിക്കും ആരൊക്കെയാണോ കാണാൻ പറ്റുന്ന അവരൊക്കെ കണ്ടുകൊണ്ട് നിലവിലുള്ള ഈ ശോചനീയാവസ്ഥ പരിഹരിച്ച് പഴയ ഒരു രീതിയിലേക്കും അതുപോലെ തന്നെ പുതിയ കുറേ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളിവിടെ ഉണ്ട്, സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അതിനൊക്കെ ഇവിടെ ചുറ്റുപാടുമുള്ള നാട്ടുകാർ, അതുപോലെ തന്നെ ക്ലബ്ബ്, ഇപ്പോൾ പ്രത്യേകിച്ച് യുവതാ ക്ലബ്ബ് പോലുള്ള ഈ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരുപാട് ചെറുപ്പക്കാരിവിടെ ഉണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങളിവിടെ ഒന്ന് പരിസരം ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ തുടർച്ചയായുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ സഹകരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.